നമസ്കാരം. ഇറാന്റെ വ്യോമസേനയ്ക്ക് വൻ ശക്തി പകർന്നുകൊണ്ട് റഷ്യൻ നിർമ്മിത അത്യാധുനിക Sukhoi Su-35 multi role fighter ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള കരാർ ഇറാനും റഷ്യയും തമ്മിൽ അന്തിമമാക്കിയതായി റിപ്പോർട്ടുകൾ. വർഷങ്ങളായി തുടരുന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ സുപ്രധാന സൈനിക കരാർ യാഥാർത്ഥ്യമാകുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയാണ് ഈ വിവരം പുറത്തുവിട്ടത്. എന്നാൽ എത്ര വിമാനങ്ങളാണ് വാങ്ങുന്നതെന്നോ അവയുടെ വിതരണം എപ്പോൾ ആരംഭിക്കുമെന്നോ ഉള്ള കൃത്യമായ വിവരങ്ങൾ അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ചില റിപ്പോർട്ടുകൾ പ്രകാരം 48 Su-35 ജെറ്റുകൾ ഇറാനു വേണ്ടി റഷ്യ നിർമ്മിച്ചു നൽകുമെന്നും ഇതിനായി ഏകദേശം 6 ബില്യൺ ഡോളറിന്റെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നതെന്നും സൂചനകളുണ്ട്. പഴക്കം ചെന്ന യുഎസ് നിർമ്മിത വിമാനങ്ങളും പരിമിതമായ റഷ്യൻ ജെറ്റുകളും മാത്രം ആശ്രയിക്കുന്ന ഇറാൻ വ്യോമസേനയ്ക്ക് Su-35 fighter ജെറ്റുകളുടെ വരവ് ഒരു വലിയ കുതിച്ചുചാട്ടമാകും. 4.5 ജനറേഷനിൽപ്പെട്ട ഈ യുദ്ധവിമാനങ്ങൾ ദീർഘദൂര റഡാർ ശേഷി, ഉയർന്ന വേഗത, മികച്ച ആക്രമണശേഷി എന്നിവയാൽ ശ്രദ്ധേയമാണ്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ സൈനിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ഈ നീക്കം ഇസ്രയേൽ, യുഎസ് സഖ്യകക്ഷികൾ തുടങ്ങിയ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയായേക്കാം. ഇത് മേഖലയിലെ വ്യോമശക്തിയുടെ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യയും ഇറാനും തമ്മിലുള്ള സൈനിക സാങ്കേതിക സഹകരണം ശക്തിപ്പെടുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. റഷ്യയ്ക്ക് ഇറാൻ നൽകുന്ന ഡ്രോണുകൾക്ക് പകരമായിട്ടാണ് ഈ വിമാനങ്ങൾ നൽകുന്നതെന്നും ചില നിരീക്ഷണങ്ങൾ പറയുന്നു. ഇറാനിൽ ഇതിനോടകം തന്നെ ചില പൈലറ്റുമാർക്ക് Su-35 വിമാനങ്ങൾ പറത്തുന്നതിനുള്ള പരിശീലനം റഷ്യ നൽകിക്കഴിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും വിമാനങ്ങൾ പൂർണ്ണ സജ്ജമാക്കി വ്യോമസേനയുടെ ഭാഗമാക്കാൻ വിപുലമായ സാങ്കേതിക പരിശീലന, ലോജിസ്റ്റിക് പിന്തുണ ആവശ്യമുണ്ട്. ഈ വർഷം മാർച്ചോടെ ആദ്യ ബാച്ച് വിമാനങ്ങൾ ഇറാനിൽ എത്തിച്ചേരുമെന്ന് നേരത്തെ ഇറാനിയൻ പാർലമെന്റ് സുരക്ഷാ കമ്മീഷൻ അംഗം ഷാഹ്രിയാർ ഹൈദാരി പ്രസ്താവിച്ചിരുന്നുവെങ്കിലും വിതരണം സംബന്ധിച്ച സ്ഥിരീകരണം ഇതേവരെ റഷ്യൻ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എങ്കിലും ഒന്ന് രണ്ട് Su-35 യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ തന്നെ ഇറാന്റെ പക്കലുണ്ടെന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇറാനും റഷ്യയും തമ്മിൽ Su-35 വാങ്ങിക്കാനുള്ള ഈ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഒരു നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു.